സംഭവം റെഡിയാണ്, ഞങ്ങൾ വണ്ടി ഇറക്കാൻ തയ്യാറായി എന്ന് മാത്രം ടാറ്റ പറയാണെന്ന് ഇവിടെ. ഇന്ന് ടാറ്റ സിയറ ഡേ ആണ്. വണ്ടി കാണിക്കുന്നുണ്ട്. വണ്ടിയെക്കുറിച്ച് ഒന്നും പറയുന്നില്ല, സ്പെസിഫിക്കേഷൻ ഇല്ല, എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ട് പറയുന്നില്ല, വില പറയുന്നില്ല, ഒന്നുമില്ല. പക്ഷെ വണ്ടി ഇതാ റെഡി എന്ന് പറയാണ്. ആ പറച്ചിൽ ഞാൻ നിങ്ങളോടും കൂടി പറയാണ്. അപ്പോൾ വണ്ടി കാണിച്ചുകൊണ്ട് ആ കാര്യങ്ങൾ പറയാം. ഇതാണ് സിയറ. കാണാൻ എങ്ങനെയാണെന്നുള്ളത് മാത്രമേ പറയുന്നുള്ളൂ, വേറെ ഒന്നും പറയില്ല. ഈവൻ ബോണറ്റ് പോലും തുറക്കാൻ പറ്റില്ല കേട്ടോ. എന്താ കാര്യം അറിയില്ല. പുതിയ 1.5 NA വരുന്നു, പുതിയ 1.5 ടർബോ വരുന്നു, ഡീസൽ ഉണ്ട്, EV ഉണ്ട്, പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യങ്ങളൊന്നും തന്നെ ഈ വണ്ടി നമുക്ക് പറയില്ല. നമുക്കിത് കാണാൻ എങ്ങനെയെന്ന് മാത്രമേ പറയുള്ളൂ. വണ്ടി പ്രാന്തന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരൂ, ഈ മുൻവശം നോക്കിയേ. ഈ മുൻവശം എന്ന് പറയുമ്പോൾ വലിയ ഗ്ലാസ് ഏരിയ, അതിൽ അഡാസ് ക്യാമറ, രണ്ട് വൈപ്പർ, ബോണറ്റ് ക്രീസിംഗ് ഉണ്ട്. ഈ ഹെഡ് ലാമ്പ് കണ്ടോ? ഈ ഹെഡ് ലാമ്പിന്റെ ഡിസൈൻ നോക്കിയേ. ഈ ഹെഡ് ലാമ്പിന്റെ ഡിസൈനും ഗ്രില്ലും ഗ്രില്ലിന്റെ മുകളിൽ സിയാറ എന്നുള്ള ലെറ്ററിംഗ് ഉണ്ട്. ആ ചേട്ടൻ നമുക്ക് കാണിച്ചു കേട്ടോ. ഇനി റഡാർ ഉണ്ട്, താഴെ കാണാം. പിന്നെ ഗ്രില്ലിന്റെ ഒരു ഡിസൈൻ എലമെന്റ് ഒക്കെ കണ്ടോ. ഇവിടെ ഫോഗ്ലാമ്പ്, ആ ക്യൂബ് പോലത്തെ ഫോഗ്ലാമ്പാണ്, ടാറ്റയുടെ തനതായിട്ട് ഫോഗ്ലാമ്പാണ്. പിന്നെ ഈ ബോണറ്റിന് ഒത്തിരി നെക്സോൺ ടച്ച് കാണാനുണ്ട് അല്ലേ. പിന്നെ നോക്കിയേ, താഴെ ഒരു ബാഷ് പ്ലേറ്റ് പോലെ ഒരു അലുമിനിയം പ്ലേറ്റ് കൊടുത്തിട്ടുണ്ട്. അത് പ്ലാസ്റ്റിക് ആണ്. ഗ്രൗണ്ട് ക്ലിയറൻസ് കാണാം. സിയാറ പാർക്കിംഗ് സെൻസർ ഉണ്ട്, ക്യാമറ ഉണ്ട്, റഡാർ ഉണ്ട്. ഇതേ ഇനി വശങ്ങൾ നോക്കിയേ, പഴയ സിയറ പോലെ തോന്നുന്നുണ്ടോ? എന്നാൽ അങ്ങനെ തോന്നണ്ട, അവിടെ ഗ്ലാസ് ഒന്നല്ല, അതൊരു ചെറിയ പാനലാണ്. കുറെ ഗ്ലാസ്സുകളുണ്ട്, പക്ഷേ ആ പാനൽ എന്ന് പറയുന്നത് മെറ്റലാണ്, സ്റ്റിക്കറാണ്. ഫ്രണ്ടിൽ ഗ്ലാസ് കാണാം. പിന്നെ സൈഡ് പാനലും സൈഡ് ബോഡി പാനലൊക്കെ കാണാം. ഫെൻഡർ ഫെയറിംഗ് എല്ലാം കാണാം. ഇവിടെ ബ്ലാക്ക് ക്ലാഡിങ് ഇങ്ങനെ ചുറ്റും പോകുന്നുണ്ട്. ഇതേ ഈ വീല് നോക്കിയാൽ ഇത് ഡയമണ്ട് കട്ടാണ്, പക്ഷേ പുതിയ ഡിസൈനാണെന്ന് തോന്നുന്നു. എനിക്ക് മറ്റുള്ള ടാറ്റ മോട്ടോഴ്സിന്റെ ഡിസൈൻ സാമ്യം തോന്നുന്നുണ്ട്. അവിടെ 5 ബോൾട്ട് കാണാം. സിയാറ എന്നുള്ള ലെറ്ററിംഗ് ഉണ്ട്. ആ വലിയ സൈഡ് പ്രൊഫൈൽ നോക്കി. പിന്നെ ഇവിടെ ഗ്ലാസ്സിൽ ക്യാമറ കാണാം. വലിയ പനോരമിക് സൺറൂഫ് ഉണ്ട്. അവിടെ ഷാർക്ക് ഫിൻ ആനുണ്ട്. ഇതേ ഇതിന്റെ മുൻവശം വൃത്തിയായിട്ട് കാണിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ തിരക്കില്ല. ഇതാണ് ഇതിന്റെ ഹെഡ് ലാമ്പ് എന്ന് പറയുന്നത്. ഇതാണ് ഗ്രില്ല്, ഇതാണ് ഇതിന്റെ ആ ലോഗോ, ഇതാണ് ഫോഗ് ലാമ്പ്, ഇതാണ് ആ താഴത്തെ അലുമിനിയം ബാഷ് പ്ലേറ്റ്. പിന്നെ ദേ വലിയ ഗ്ലാസ് ഏരിയ. സിയറയുടെ പിൻവശം കാണാൻ നല്ല ഭംഗിയുണ്ട്. ഈ വലിയ ലൈറ്റ് ബാർ, ഈ ലൈറ്റ് ബാറിൻ്റെ ഉള്ളിൽ ചെറിയൊരു എലമെന്റ് കൊടുത്തിട്ടുണ്ട്. സിയറ ലെറ്ററിംഗ് ഉള്ളൂ, ബാഡ്ജിങ് വേറെ ഒന്നും കാണില്ല. ഇവിടെയും എഞ്ചിന്റെ ക്ലൂവും തരാൻ കൊടുത്ത് വന്നിട്ടില്ല. താഴെ ബമ്പർ ഡിസൈൻ കാണാം. ഓക്കെ, ഈ ബമ്പറിലെ എലമെന്റ് ഒക്കെ കണ്ടോ. പിന്നെ ഈ പിന്നിലെ വീലിൽ നമുക്ക് ഡിസ്ക് ബ്രേക്ക് കാണാനുള്ളതാണ്, അതൊരു കാര്യമാണ്. പിന്നെ ഈ വീല് വലിയ വീലാട്ടോ. ഈ വീലെന്ന് പറയുന്ന സൈസ് എന്ന് പറയുന്നത് 220 55 R 19, 19 inch wheel. കൊള്ളാല്ലേ. ഇതാണ് സിയറയുടെ ഡാഷ്ബോർഡ്. വലിയ 3 സ്ക്രീനുകൾ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓണാക്കാൻ പറ്റൂല. സ്റ്റിയറിങ് നമ്മൾ കണ്ടിട്ടുള്ള സ്റ്റിയറിംഗ് തന്നെയാണ്, വ്യത്യാസമൊന്നും തന്നെ കാണാനില്ല. 4 സ്പോക്കാണെന്ന് കാണാം. ഇവിടെ ടാറ്റയുടെ ലോ ഗ്ലാസ് പാനലാണ്. സ്വിച്ചുകളുണ്ട്. അതിൻ്റെ ഈ വശത്ത് സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടണും താഴെ കാണുന്ന ടെറൈൻ, അതായത് ടെറൈൻ മോഡുണ്ട്, ഓട്ടോ ഹോൾഡ്, അതുപോലെ ബൂട്ട് ഓപ്പണിങ്, സ്പോർട്ട് മോഡ് സ്വിച്ചുകൾ കാണാം. കുറേ ഡമ്മി സ്വിച്ചുകളും കൊടുത്തിട്ടുണ്ട്. അതെ, ഈ ഡോർ പാനൽ നോക്കി, ഡോർ പാനൽ ഇവിടെ നിൽക്കുന്ന ഈ ഒരു ഭാഗം കണ്ടോ, ഇവിടെ ആംറസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് വിൻഡോ സ്വിച്ചുകളാണ്. ഇതാണ് മിറർ അഡ്ജസ്റ്റ്മെൻറ്റ്. ഇവിടെ ഡോർ ലോക്ക് ബട്ടണും കാണാം. ഇവിടെ ബ്ലാക്ക് ഫിനിഷ് ഉണ്ട്. ഇവിടെ ഒരു ഫിനിഷ് കാണാം, ഇവിടെ ഫിനിഷ് കാണാം, ഇവിടെ ഫിനിഷ് കാണാം. ഇതേ വലിയ ബോട്ടിൽ ഹോൾഡർ, സ്പീക്കർ കണ്ട് ബോസാണ്. ഈ മീറ്റർ ക്ലസ്റ്ററിൻ്റെ മുകളിൽ നിന്ന് സസ്പെൻഡ് വെച്ച പോലെയാണ് ഈ ഒരു സ്ക്രീനുകൾ, ഇതാണ് AC vent. ഡാഷ്ബോർഡിൻ്റെ മുകളിൽ ഡോൾബി അറ്റ്മോസ് ലോഗോ കാണാം. അപ്പോൾ ഡോൾബി അറ്റ്മോസ് ഉണ്ടാവും ഞാൻ വിചാരിക്കുകയാണ്. ഇവിടെ കണ്ടോ ഒരു എലമെൻ്റൊക്കെ. ഇനി ഈ AC panel നമ്മൾ കണ്ടിട്ടുണ്ട്, ഈ കപ്പ് ഹോൾഡർ നമ്മൾ കണ്ടിട്ടുണ്ട്, ഇവിടെ ചാർജിങ് പോർട്ടുകളുണ്ട്, ഈ ഗിയർ ലിവർ നമ്മൾ കണ്ടിട്ടുണ്ട്, ഇവിടുത്തെ ഒരു സ്റ്റോറേജ് സ്പേസും ഇവിടെ കൊടുത്തുള്ള കപ്പ് ഹോൾഡറുകളും ഇവിടുത്തെ ആ ഒരു ചാർജിങ് സോക്കറ്റും ഈ പാർക്ക് മോഡോടുകൂടിയ ഈ ഒരു ഗിയർ ഷിഫ്റ്ററും ഒരു ആംറസ്റ്റും കാണാം. കണ്ടോ, ഈ സീറ്റ് പ്ലഷാണ്, എനിക്ക് നെക്സ്റ്റ് സീറ്റ് തോന്നി. പിന്നെ ഇവിടെ ഒരു ബോസ് മോഡ് കൊടുത്തിട്ടുണ്ട്. ഈ സീറ്റിൻ്റെ ഒരു ബോട്ട്സിനൊക്കെ കൊള്ളാം. സീറ്റ് ബെൽറ്റിന് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ട്. മുകളിലാണെങ്കിൽ ഇവിടെ ഈ സൺവൈസറിൽ ഒരു മിറർ ഉണ്ട്, മിററിന് ലൈറ്റും കാണാം. അത് മാത്രമല്ല ഒരു എക്സ്റ്റൻഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു പുതിയ കാര്യമാണ്, അത് സിയറയിൽ വന്നൊരു കാര്യമാണെന്ന് പറയാം. പിന്നെ ഓട്ടോ ഒളിമ്പിക്കുള്ള മിററാണ്. ഈ പാനലിൻ്റെ കളർ വൈറ്റ് ആണ്. ഇതിന് ചുറ്റും അലുമിനിയം ഫിനിഷ് ഉണ്ട്. ഈ ഡ്രൈവർ സൈഡിൽ ഒരു പിശുക്കിയിട്ടില്ല. ഇവിടെ നമുക്ക് ആ ഒരു എക്സ്റ്റൻഡർ കാണാം, ഈ മിറർ കാണുന്നുണ്ട്, കൂടാതെ ലൈറ്റും കാണുന്നുണ്ട്. ഇനി ഇത് ടെറൈൻ മോഡാണ്, ഇത് ഓട്ടോ ഹോൾഡാണ്, ഇത് ബൂട്ട് ഓപ്പണിംഗ് ആണ്, സ്പോർട്ട് മോഡാണ്, കുറേ ഡമ്മി ബട്ടൺസ് ഉണ്ട്. ഇനി വലിയൊരു സ്പോയിലർ ഉണ്ട്. ഈ വൈപ്പർ എന്ന് പറയുന്നത് മുകളിലാണ്, ഗ്ലാസ് വാഷിംഗ് സുന കാണാം. ഓക്കെ, അത് കാണാൻ ഭംഗിയുണ്ട്, ലൈറ്റ് കാണാൻ ഭംഗിയുണ്ട്. ബൂട്ട് എന്ന് പറയുന്നത് പവേർഡാണ്. ഒറ്റ പ്രസ്സിൽ സംഗതി തുറക്കും. തുറന്നു കഴിയുമ്പോൾ ആ ഹസാർഡ് ലൈറ്റൊക്കെ അതിനെ തുറക്കണല്ലേ. പിന്നെ ഇവിടെ രണ്ട് എമർജൻസി ലൈറ്റ് വെച്ചിട്ടുണ്ട്, തുറന്നേക്കാണല്ലോ. പിന്നെ ബൂട്ട് സൈസ് കണ്ടോ, ഈ ബൂട്ട് സൈസിൻ്റെ അടിഭാഗം നോക്കുമ്പോൾ നമുക്ക് സ്പെയർ വീൽ കാണില്ല, കാരണം സ്പെയർ വീൽ ഇല്ല, സ്പെയർ വീൽ താഴത്താണ്. ഇവിടെ ഒരു പാനൽ മാത്രമേ കാണുള്ളൂ. ഈ പാനൽ നോക്കുമ്പോൾ കളർ കാണാം, ബോഡി കളർ കാണാം. ഇതാണ് ആ സ്റ്റെപ്പിന് താഴത്തുള്ള ബോൾട്ട്. ഇവിടെ ജാക്കും കാര്യങ്ങളൊക്കെ കാണാം. ഇവിടെ ആ ഒരു ബോസിൻ്റെ സ്പീക്കറെ കാണാം. ഇവിടെ ഒരു പാർട്ട് സെൽഫ് ഉണ്ട്. ഈ സീറ്റ് 60/40 ആണ്. ഇങ്ങനെ നോക്കി, ഇതാണ് എൻ്റെ ഒരു ഉള്ളിലത്തെ അവസ്ഥ എന്നുള്ളത് കണ്ടോ. ഇനി ഈ ബൂട്ട് അടയ്ക്കാനോ അതിനെ ഒരു സ്വിച്ച് പ്രസ് ചെയ്താൽ മതി. ഇത് മെമ്മറി ഫംഗ്ഷനുള്ള സീറ്റാണ്. വെന്റിലേറ്റർ ഫംഗ്ഷൻ കാണാം. പുതിയ ട്രെൻഡായിട്ടുള്ള ആ സ്ക്രീൻ കാണാം. പിന്നെ ഇവിടെ സ്പീക്കറും ബോട്ടിൽ ഹോൾഡറൊക്കെ ഉണ്ട്. ഈ ഒരു പാനലൊക്കെ കണ്ടോ. ഇതിന്റെ ക്വാളിറ്റിയെ കുറിച്ച് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും പറയില്ല, എല്ലാം റിവ്യൂവിൽ പറയാം. ഇതാണ് സീറ്റിന്റെ ബാക്ക്. ഇവിടെ ഒരു ബ്ലാക്ക് ഇൻസൈഡ് കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഒരു മാപ്പ് പോക്കറ്റ് ഉണ്ട്. ഇതാണ് സീറ്റിന്റെ അവസ്ഥ. ചാരി ഇരുന്ന് യാത്ര ചെയ്യാൻ പറ്റിയ ഒരു സീറ്റാണ്. ഈ ബോസ് മോഡ്, ഈ AC വെന്റുകൾ, ഇവിടെ സ്റ്റോറേജ് സ്പേസ്, ചാർജിങ് സോക്കറ്റൊക്കെ തന്നെ കാണാം. പിന്നെ ഫ്ലാറ്റാണ് ഓൾമോസ്റ്റ് ഈ ഫ്ലോർ എന്ന് പറയുന്നത്. ഈ സീറ്റിന്റെ ഡിസൈൻ നോക്കി, ഇതാണ് സീറ്റിന്റെ ഡിസൈൻ. 3 ഹെഡ് റെസ്റ്റുകൾ, 3 സീറ്റ് ബെൽറ്റുകൾ, ഇതാ ഒരു ആംറസ്റ്റും, ആംറസ്റ്റിനകത്ത് 2 ബോട്ടിൽ ഹോൾഡറും. അപ്പോൾ ഈ ബോഡി പാനലുകളെ കുറിച്ചും അങ്ങനെ മസിലുകളെ കുറിച്ചും അല്ലെങ്കിൽ വണ്ടിയുടെ ഡിസൈനെ കുറിച്ചും ഡിഫൻഡറിൻ്റെ ഒരു ലുക്കുള്ള ഈ പിൻവശത്തെ കുറിച്ചും അങ്ങനെ നമുക്ക് എന്ത് വേണമെങ്കിൽ പറയാം. വാചാലമാവുള്ള കാര്യങ്ങളുണ്ട്. പക്ഷേ സത്യത്തിൽ Tata Motors ഒന്നും പറഞ്ഞിട്ടില്ല. ഒരു വണ്ടി ഇങ്ങനെ കാണിച്ചു തന്നിട്ടുള്ളൂ, അകവും പുറവും കാണിച്ചു. ഇതിൻ്റെ ക്വാളിറ്റിയെ കുറിച്ച് അറിയണം, ഇതിൻ്റെ എഞ്ചിനെ കുറിച്ച് അറിയണം, ഇത് ഓടിക്കാൻ എങ്ങനെ അറിയണം, ഇതിൻ്റെ കാര്യങ്ങൾ അറിയണം, ഒരുപാട് കാര്യങ്ങൾ അറിയാണ്ട് അതിനായിട്ട് ലോഞ്ച് വരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇതൊരു ഡിസ്പ്ലേ ആണ്. നമ്മൾ 2023 കണ്ടു, ഓട്ടോ എക്സ്പോയിൽ കണ്ടു, അങ്ങനെ പലയിടത്തും കണ്ടു. കണ്ട കാര്യങ്ങൾ പുറം കണ്ടു, ഫോട്ടോ കണ്ടു, പക്ഷെ ആരും കണ്ടില്ല. അപ്പോൾ എല്ലാം കൂടി കണ്ടു. ഇത് പ്രൊഡക്ഷൻ റെഡി വേർഷൻ ആണ് എന്ന് മാത്രമേ ഉള്ളൂ. സംഭവം ടാറ്റ സിയറ ഒരു റാഡിക്കൽ വണ്ടിയായിരുന്നു അന്നത്തെ കാലത്ത് ഇറങ്ങിയ സമയത്ത്. ഇപ്പോൾ നമ്മൾ വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിന് വീഡിയോ നിങ്ങൾക്ക് കാണണമെങ്കിൽ I button click ചെയ്താൽ മതി, ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട്.
അതിൻ്റെ ബാക്കിലത്തെ സീറ്റിൽ ഇരിക്കണമെങ്കിൽ സീറ്റ് മറിച്ചിട്ട് കയറണം. വലിയ ഗ്ലാസ്, രണ്ട് ഗ്ലാസ് കൊണ്ട് കവർ ചെയ്തിട്ട്. അപ്പോൾ പുതിയ സിയറ വരുമ്പോൾ നമുക്കുള്ള പ്രതീക്ഷ എന്ന് പറയുന്നത് എങ്ങനെയായിരുന്നു? അതുപോലത്തെ ഗ്ലാസ് ഏരിയ ഉണ്ടാവുന്ന. പക്ഷേ ഗ്ലാസ് ഏരിയ ഇല്ല. എനിക്ക് തോന്നുന്നു ആ ഒരു പൊസിഷൻ നമ്മൾ ഊരി കളഞ്ഞിട്ട് അവിടെ ബോഡി കളർ അടിച്ചാൽ വണ്ടിയുടെ ഷേപ്പ് എൻറ്റയർലി മാറും, വേറൊരു കൈൻഡ് ഓഫ് ഷേപ്പ് ആവും. അപ്പോൾ ശരിക്കും രസമുള്ള ഡിസൈനാണ്. ഡിസൈൻ്റെ കാര്യം എന്ന് പറയുമ്പോൾ ഗ്ലാസ്സുകളാണെങ്കിലും അതല്ല, അതിൻ്റെ മൊത്തത്തിലുള്ള ഫ്രണ്ട് പോർഷനും റിയറും ഒക്കെ തന്നെ ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇപ്പോൾ ഭംഗിയെക്കുറിച്ച് നമുക്ക് കൂടുതൽ പറയാനുള്ളൂ. കാരണം ഞാൻ അകത്ത് കയറി ഇരുന്നപ്പോൾ തന്നെ ഓക്കെ ഒരു വലിയ വണ്ടി ഇരിക്കുന്ന പോലെ ഫീലിംഗ് കിട്ടി. പിന്നെ ക്വാളിറ്റി എന്ന് പറയുന്നതും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് റിവ്യൂക്ക് വേണ്ടി മാറ്റി വയ്ക്കാം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. പിന്നെ സീറ്റുകൾ ഫ്രഷാണ്, സീറ്റ് ഇരിക്കാൻ രസമുണ്ട്. മുന്നിലെ സീറ്റും പിന്നിലെ സീറ്റൊക്കെ നല്ല വിഡ്ത്തൊക്കെ നമുക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഇവർ കുറേ ഡിസൈൻ ഫിലോസഫിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. എല്ലാ ബ്രാൻഡും പറയുന്ന പോലെ തന്നെ കുറേ ഡിസൈൻ ഫിലോസഫി പറഞ്ഞു. അപ്പോൾ പറഞ്ഞപ്പോൾ സീറ്റിങ്ങിൻ്റെ കാര്യം അല്ലെങ്കിൽ വീൽ ബേസിൻ്റെ കാര്യം അങ്ങനെ പറയുമ്പോൾ വണ്ടിയായിട്ട് നമുക്ക് തട്ടിച്ച് നോക്കുമ്പോഴേ ശരിക്കും രസമുണ്ട് കാണാനായിട്ട്. പിന്നെ നമ്മൾ ഇവരുടെ സ്റ്റുഡിയോയിൽ പോയി, അവരുടെ സ്റ്റുഡിയോ പോയപ്പോൾ അവരത് സ്കെച്ച് ചെയ്യുന്നത് അല്ലെങ്കിൽ ഞങ്ങളുടെ കാര്യങ്ങൾ കണ്ടു. അത് മാത്രമല്ല പിന്നെ അവർ ആ ഒരു ക്ലേ മോഡലിംഗ്, അത് വണ്ടി ക്ലേ ആക്കി മാറ്റുന്നതിൻ്റെ കാര്യങ്ങൾ സംസാരിച്ചു. നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയാനുള്ളൊരു അവസരം കൂടിയായിട്ട് ഈ ഒരു EVയുടെ കാണാം. അല്ലാതെ വണ്ടിയുടെ കാര്യങ്ങൾ കൂടുതലായിട്ട് പറഞ്ഞിട്ടില്ല. ഇപ്പോൾ 1.5 NA വരുന്നു പറഞ്ഞില്ലേ, അതിന് ടർബോ വരുന്നു പറഞ്ഞില്ലേ. ഇപ്പോൾ ഹൈപ്പീരിയോൺ നമ്മൾ കണ്ടു കർവിൽ, ഈ വണ്ടിയിൽ പുതിയ എഞ്ചിനാണ് കാണാം. അത് ടർബോ ചാർജ് 4 സിലിണ്ടറും NA 4 cylinder എന്ന് പറഞ്ഞു. പെട്രോൾ, അപ്പോൾ പെട്രോളിൽ ഫോക്കസ് കൂടുതൽ ചെയ്യുന്നുണ്ട്, EV പിന്നീട് വരുന്നു പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവർ ഈ ഒരു പുതിയ വണ്ടി ഇറക്കുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ക്രെറ്റ, സെൽറ്റോസ് ആ ഒരു മാർക്കറ്റാണ്. അപ്പോൾ ക്രെറ്റയ്ക്കും സെൽറ്റോസിനും അങ്ങനെയുള്ള വണ്ടികൾക്ക് അത്യാവശ്യം നല്ല ഒരു മാർക്കറ്റ് ഷെയർ ഇപ്പോൾ തന്നെ ഉണ്ട്. Tata Motors ഒരു വണ്ടി, ഒരു ഡിസൈറബിൾ ആയിട്ടുള്ള വണ്ടി കൊണ്ടുവരുന്നു എന്ന് പറയുമ്പോൾ ശരിക്കും അതിനൊരു കാലികമായിട്ടുള്ള കാര്യങ്ങളും ലുക്കും കൂടി കൊടുത്തപ്പോൾ സിയറയുമായിട്ടുള്ള ഒരു പെഡിഗ്രി പേര് വരുമ്പോൾ എനിക്ക് തോന്നുന്നു സഫാരി വന്ന പോലെ ആയിരിക്കാൻ വഴിയില്ല. കാരണം സഫാരി എന്ന് പറയുന്നത് അതിൻ്റെ പേര് പിന്നീടാണ് സഫാരിയായിട്ട് മാറിയത്. അതിൻ്റെ മുമ്പ് എന്താണെന്ന് പേര് നിങ്ങൾക്കറിയാം. അതിൻ്റെ മുന്നത്തെ പേരെന്ന് പറയുന്നത് ഗ്രാവിറ്റാസ് എന്നായിരുന്നു. പിന്നീട് ഗ്രാവിറ്റാസ് മാറി സഫാരി ആയതാണ്. സിയറ അങ്ങനല്ല, ഒരു സിയറ 2023 കാണിക്കുന്ന സമയം മുതൽ തന്നെ അത് സിയറയാണ്. അപ്പോൾ സിയറയുടെ ഒരു മോഡൽ കാണിച്ചപ്പോൾ ആദ്യം EV വരുന്ന വിചാരിച്ചു. പക്ഷേ EV അല്ല ആദ്യം വരുന്നത് പെട്രോൾ ഡീസൽ മോഡലുകളാണ്. നമുക്ക് ഡ്രൈവിംഗ് യൂണിറ്റൊക്കെ വന്നിട്ട് ഡ്രൈവ് ചെയ്യുമ്പോൾ എന്തായാലും കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ട്. ഇതെന്തായാലും ഒറ്റ നോട്ടത്തിൽ പറഞ്ഞാൽ ഇവർ കാണിച്ച കാര്യം അതൊരു മാർക്കറ്റിംഗ് എക്സസൈസ് ആണ് കണ്ടാൽ പോലും കാണിച്ച കാര്യത്തിൽ പറഞ്ഞ കാര്യം വണ്ടി കാണാൻ ലുക്ക് ഉണ്ടെന്ന് തന്നെയാണ്. ഒരു ലുക്കറാണ് വണ്ടി. എനിക്ക് തോന്നുന്നു മാർക്കറ്റ് കീഴടക്കാൻ പറ്റിയൊരു കാപ്പബിലിറ്റി ഉള്ളൊരു വണ്ടി തന്നെ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഇനി എഞ്ചിനും കാര്യങ്ങളും വരുമ്പോഴേ അറിയുള്ളൂ. ഇപ്പോൾ സെൽറ്റോസിനാണെങ്കിലും ക്രെറ്റയ്ക്കാണെങ്കിലും അങ്ങനെ വണ്ടിക്കൊക്കെ ആണെങ്കിലും പെട്രോൾ ഡീസൽ മോഡലുകളുണ്ട്. ഇവർക്ക് പെട്രോൾ മോഡലുകളില്ലാത്ത വണ്ടികളാണ് സഫാരി ഹാരിയറും. അതിനും ഡീസൽ മാത്രമല്ല പെട്രോൾ മോഡൽ വരുന്നെന്ന് കേട്ടു. അപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാം കൂടി ചേരുമ്പോഴേ ഒരു മാർക്കറ്റ് ഷെയർ ഇപ്പോഴേ ടാറ്റയ്ക്ക് ഉണ്ട് കേരളത്തിലും ഇന്ത്യയിലൊക്കെ. അത് കുറച്ചുകൂടി കൂടാനും കുറച്ചുകൂടി ഒരു എന്താ പറയുക വലിയ ഒരു ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലാനും ആ ഒന്നാം സ്ഥാനം നിലനിർത്താനൊക്കെ Tata Motors സഹായിക്കുന്ന ഒരു വണ്ടിയായിട്ട് സിയറ മാറുമെന്നാണ് ഞാൻ കരുതുന്നത്. ആ കാണുന്ന വണ്ടി റെഡാണ്, ആളുകൾ കണ്ടില്ലേ, അവിടെ നിറച്ച് ക്രൗഡാണ്. അതായത് എനിക്ക് തോന്നുന്നു ഈ വണ്ടി ഈ ഡേ എന്ന് പറയുന്നത് വെച്ച് തന്നെ വണ്ടിയുടെ ആളുകളെ കൊണ്ട് വണ്ടി കാണിക്കാൻ വേണ്ടി തന്നെയാണ്. അങ്ങനെ കാണിക്കാൻ തക്കവണ്ണമുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്. ഇതിനിടയിലാണ് ഓടിപ്പെടുന്ന നമ്മൾ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ എടുക്കുന്നതുകൊണ്ട് ചില കാര്യങ്ങൾ മിസ്പ്ലേസ് ആയിട്ടും ചില കാര്യങ്ങൾ പറയുന്നത് മാറിയിട്ടൊക്കെ ഉണ്ടാവും. അതൊക്കെ കാര്യമാക്കണ്ട. കാരണം വണ്ടി എന്താണെന്ന് കാണിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം, അതാണ് എൻ്റെ ലക്ഷ്യം. നിങ്ങൾക്ക് വണ്ടി എന്താ കാണിച്ചതെന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ടാറ്റ സിയറയെ കുറിച്ചുള്ള ലളിതമായിട്ട് പറയാനുള്ളത്. അന്ന് ഓട്ടോ എക്സ്പോയിൽ പറഞ്ഞു, ഇതപ്പോൾ വീണ്ടും പറയാണ്, ഇനിയും പറയും, ഒന്നുകൂടി പറയും, പിന്നെ ഡ്രൈവ് ചെയ്യുമ്പോൾ അപ്പോഴും പറയും. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ഇതാണ് വണ്ടിയുടെ അവസ്ഥ എന്ന് പറയുന്നത്. അടുത്ത വീണ്ടും വീണ്ടും വരാം. അതിലേക്ക് നന്ദി, നമസ്കാരം.